ഒരു ഘട്ടത്തിൽ കേരളത്തിലെ ഡി സി സികളെല്ലാം തകർന്നു കിടക്കുകയാണെന്ന് ഇവിടുത്തെ ഇടതുപക്ഷവും ബി ജെ പിയും പറഞ്ഞിരുന്നു. അപ്പോഴാണ് ദാദാ ഒരു ജംബോ കമ്മിറ്റിയുമായി വന്നിരിക്കുന്നു. പല പഴയ പല ഡി സി സി അധ്യക്ഷന്മാരെയും മാറ്റുന്നില്ല എന്നൊരു തീരുമാനം, ശക്തമായ തീരുമാനം കോൺഗ്രസ് കൈക്കൊള്ളുന്നു. നോക്കൂ, എറണാകുളം ജില്ലയിലേക്ക് നോക്കുമ്പോൾ ഒരു അട്ടിമറി നടത്തിക്കൊണ്ട് എറണാകുളം ജില്ല യു ഡി എഫിനൊപ്പം നിർത്തിയതിൽ പ്രധാന പങ്ക് വഹിച്ച വ്യക്തിയാണ് D C C president Muhammad Shiyas എന്നുള്ളത്. മുഹമ്മദ് ഷിയാസിന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു സി പി എമ്മിനെ അനുസ്മരിപ്പിക്കും വിധമുള്ളൊരു കേഡർ സംവിധാനത്തിൽ പാർട്ടിയെ കൊണ്ടുവരുന്നതിൽ, അല്ലെങ്കിൽ ഏത് രാത്രിയിലും ഏത് പകലും ഒരു ഊർജ്ജസ്വലമായ രീതിയിൽ ഒരു ചെറുപ്പക്കാരനെ പോലെ പാർട്ടിയെ എറണാകുളം ജില്ലയിൽ ചലിപ്പിക്കുന്നതിൽ വി ഡി സതീശനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് ചലിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ആളാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഹമ്മദ് ഷിയാസിന്റെ കാര്യം മാത്രമല്ല, മറ്റ് ജില്ലകളിലുള്ള പ്രവർത്തിച്ച അപ്പം വി എസ് ജോയിയെ പോലെ അല്ലെങ്കിൽ മുഹമ്മദ് ഷിയാസിനെ പോലുള്ളവരെ അക്കോമഡേറ്റ് ചെയ്യേണ്ടതില്ലേ?
മുഹമ്മദ് ഷിയാസിനെ പറ്റി പറയുകയാണെങ്കിൽ എറണാകുളത്തിന് എപ്പോഴും, എറണാകുളം നഗരത്തിന് എപ്പോഴും ഒരു ചെറുപ്പമുള്ള നഗരമാണ്.
അതെ
എന്നും ചെറുപ്പമായിരിക്കാൻ ആഗ്രഹിക്കുന്ന, എന്നും ചെറുപ്പമായിരിക്കുന്ന ഒരു നഗരമാണ് എറണാകുളം നഗരം. അപ്പോൾ ആ എറണാകുളം നഗരം ഉൾക്കൊള്ളുന്ന എറണാകുളം ജില്ലയ്ക്ക് ഡി സി സി കോൺഗ്രസ് ഒരു നേതൃത്വം കൊടുക്കുമ്പോൾ അർഹമായ കൈകളിലേക്ക് കൊടുത്തു എന്നതിൻ്റെ ഏറ്റവും ഉദാത്തമായ തെളിവാണ് ഈ വരാൻ പോകുന്ന വന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളുടെ ഫലം. ഈ കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ വലിയ വികസനങ്ങൾ ചെയ്തു എന്ന് അവകാശപ്പെട്ട് മുന്നോട്ട് പോകും. അവർക്കുണ്ടായ നെഗറ്റീവുകൾ, അതായത് ബ്രഹ്മപുരം പ്ലാന്റുമായി ബന്ധപ്പെട്ടുണ്ടായ നെഗറ്റീവുകളൊക്കെ ഒരു വിധത്തിലൊക്കെ തരണം ചെയ്യാൻ അവർ ശ്രമിച്ചിട്ടും മുഹമ്മദ് ഷിയാസിന്റെ ചടുലമായ നീക്കങ്ങൾ, അത് വി ഡി സതീശൻ ആയിരുന്നു ഉത്തരവാദിത്തമെങ്കിൽ പോലും മുഹമ്മദ് ഷിയാസിന്റെ കൃത്യമായ ചടുലമായ നീക്കങ്ങളിലൂടെ പാർട്ടിക്ക് വെല്ലുവിളിയായവരെയൊക്കെ മാറ്റി നിർത്തി. അവിടെയാണ് പുള്ളിയുടെ ഏറ്റവും വലിയ ടാലന്റ് എന്ന് ഞാൻ പറയും. ഇപ്പൊ ഞാൻ പറയാം, ഞങ്ങളുടെ ഞാൻ താമസിക്കുന്ന എറണാകുളത്ത് താമസിക്കുന്ന തൊട്ടടുത്ത കൗൺസിലറായിരുന്നു മാലിനി കുറുപ്പ്. ആ മാലിനി കുറുപ്പ് യു ഡി എഫിന്റെ പ്രബലയായിരുന്നു. ഒരു ഒരു സമയത്ത് മാധ്യമങ്ങളിൽ വന്നത് മേയർ സ്ഥാനാർത്ഥിയാണെന്നൊക്കെയാണ്. അത് അവര് അവിടെ ഒരു കലാപക്കൊടി ഉയർത്തിയപ്പോൾ പുറത്തു പോക്കോളാൻ ധൈര്യപൂർവ്വം പറഞ്ഞ നേതാവിന്റെ പേരും മുഹമ്മദ് ഷിയാസ് എന്ന് തന്നെയാണ്.
അതെ
അപ്പം ചടുലമായ നീക്കങ്ങളോട് ഞാൻ ഷിയാസിനെ കാണുന്നത് സുധാകരന്റെ പാർട്ടിയോടുള്ള ആവേശവും വി ഡി സതീശന്റെ കണക്കുകൂട്ടലുകളും ഇലക്ഷൻ എഞ്ചിനീയറിംഗ്, ഇത് രണ്ടും കൂടി ചേർന്നാൽ അത് മുഹമ്മദ് ഷിയാസായി എന്നാണ് ഞാൻ ഷിയാസിൽ കാണുന്ന ഏറ്റവും വലിയ ക്വാളിറ്റി.
അതെ അതെ എലക്ഷൻ, അതെ അതെ എഞ്ചിനീയറിങ്
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ മുഹമ്മദ് ഷിയാസിന് സത്യം പറഞ്ഞ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ കൃത്യമായ അക്കോമഡേഷൻ ഉണ്ടാകേണ്ടിയിരുന്ന നേതാവാണ്. പക്ഷെ ഇത്തവണ മുഹമ്മദ് ഷിയാസ് നിയമസഭയിലേക്ക് പോകേണ്ടുന്ന ഒരു നേതാവ് തന്നെയാണ്.
തീർച്ചയായിട്ടും.
കാരണം ഈ കേരളത്തിൽ കെ പി സി സി ഒരു സമരം പ്രഖ്യാപിച്ചാൽ അത് ഏറ്റവും കൂടുതൽ സജീവമായി കൃത്യമായി കൃത്യതയോടുകൂടി ഏറ്റെടുക്കുന്ന ഡി സി സി അധ്യക്ഷന്മാരിൽ ഒരാൾ മുഹമ്മദ് ഷിയാസാണ്. അതിനുമപ്പുറത്തേക്ക് തൻ്റെതായ തലത്തിൽ ഡി സി സിയുടെ നേതൃത്വങ്ങളിൽ വിവിധങ്ങളായ സമരങ്ങളുമായി സമരമുഖങ്ങളിൽ മുഹമ്മദ് ഷിയാസ് ഉണ്ട്.
സമരങ്ങൾ മാത്രമല്ല, മറ്റ് പൊതുജന പരിപാടികൾ, അതേപോലെ തന്നെ പുസ്തകമേളകൾ. അതായത് ഞാനൊരു ഞാനൊരു മാധ്യമപ്രവർത്തകനാണ്, ഞാനൊരു എക്സാമ്പിൾ പറയാം.
അല്ല, ഞാൻ പറഞ്ഞേ
അതായത് നമുക്ക് മുഹമ്മദ് ഷിയാസ് വാർത്തകൾ തരുന്നത്, പരിപാടികൾ സ്വന്തമായി ഡി സി സി ഉണ്ടാക്കിയെടുക്കുന്ന കുറെ പരിപാടികളുണ്ട്. എന്നും രാവിലെ നമ്മൾ എണീറ്റ് നോക്കുമ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ മുഹമ്മദ് ഷിയാസിന്റെ ഒരു വാർത്ത ഇന്ന വിഷയവുമായി ബന്ധപ്പെട്ട്, ചെറിയ വിഷയമായിക്കോട്ടെ, സംസ്ഥാനത്തിൽ ഒട്ടാകെ നിൽക്കുന്ന വിഷയമായിക്കോട്ടെ, രാജ്യത്തിന് പുറത്തുള്ള പാലസ്തീൻ വിഷയമായിക്കോട്ടെ, എന്ത് വിഷയമായാലും കൃത്യമായി ഇപ്പം ഡിവൈഎഫ്ഐ എല്ലാ കാര്യത്തിലും പ്രതികരിക്കുമെന്ന് പറയില്ലേ, എവിടെ വിഷയം നടന്നാലും അത്തരത്തിൽ എറണാകുളം ജില്ലയിൽ പരിപാടികൾ സംഘടിപ്പിച്ച് ചെറുപ്പക്കാരെ ഒപ്പം നിർത്തുന്നതിൽ സാധിക്കുന്ന ഒരു നേതാവാണ് മുഹമ്മദ് ഷിയാസ്.
അല്ല അത് അത് ഞാൻ ഞാൻ പറയുന്നത് ക്രിയാത്മകമായ ഇടപെടലുകളാണ് മുഹമ്മദ് ഷിയാസ് ഓരോ പരിപാടികളിലും സംഘടിപ്പിച്ച് പോയിക്കൊണ്ടിരുന്നത്.
അതെ
അതിനും അപ്പുറത്തേക്ക് നമുക്കിപ്പോൾ എറണാകുളം ഡി സി സിയിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു ഒരു ഈ ഇലക്ഷൻ തൊട്ട് മുമ്പ് അവിടെ ഒരു മീഡിയ റൂം തുറന്നത്, ഞാനും കെവിനും ഒക്കെ പോയത്.
അതെ, സബർമതി
ആ അവിടെ കൃത്യമായി അത്യാധുനിക സംവിധാനങ്ങൾ, സോഷ്യൽ മീഡിയ എങ്ങനെ കൈകാര്യം ചെയ്യാം.
കൈകാര്യം
അപ്പം ഡോക്ടർ ജിൻഡോ പോലെയൊക്കെയുള്ള ആളുകൾ ഷിയാസിന് സപ്പോർട്ടുമായി കൂടെ നിൽക്കുന്നു. ഒരുപാട് പേരെ നേതാക്കന്മാരുണ്ട്, പേരെടുത്ത് പറയാൻ കഴിയാത്ത ഒരുപാട് നേതാക്കന്മാർ. പ്രായത്തിൽ ചെറുപ്പമാണെങ്കിലും പ്രവൃത്തി കൊണ്ട് ഏത് മുതിർന്നവരെയും കവച്ചു വെക്കുന്ന പക്വതയോടുകൂടി കൃത്യമായ ഇടപെടലുകളിലൂടെ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് കയ്യിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം.
അതെ
പലപ്പോഴും ഈ പോലീസുകാർ, അതായത് പിണറായി സർക്കാരിന്റെ പോലീസ് ഇദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യാറുണ്ട്. ചെയ്യുമ്പോഴൊക്കെ വളരെ ആർജവത്തോടുകൂടി, അതായത് ആവേശത്തിൽ നിൽക്കുന്ന കെ എസ് യുക്കാരനും യൂത്ത് കോൺഗ്രസിനും പതിന്മടങ്ങ് ആവേശം കൊടുക്കുന്ന തരത്തിലേക്ക് സമരമുഖങ്ങളിൽ കത്തിക്കയറുന്ന നേതാവായിട്ട് നമ്മൾ മുഹമ്മദ് ഷിയാസിനെ കണ്ടിട്ടുണ്ട്. ആ കത്തിക്കയറൽ മാത്രമല്ല, സംഘടനയെ കൃത്യമായി ബൂത്ത് തലം മുതൽ ചലിപ്പിക്കാൻ, സംഘടനയ്ക്ക് ആവശ്യമായ സംവിധാനങ്ങൾ മുഴുവൻ മെറ്റീരിയൽസ് അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കാൻ, എന്നും വാർത്തകൾ എറണാകുളം ഡി സി സി നിലനിൽക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ, പി ആർ വർക്ക് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം.
അതെ
അത് ഷിയാസിന്റെ പി ആർ അല്ല കേട്ടോ, പാർട്ടിയുടെ പി ആർ ആണ് ഷിയാസ് ചെയ്തത്.
അതെ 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 അതെ
അത് അവിടെയാണ് അദ്ദേഹത്തിന്റെ ക്വാളിറ്റി. മുഹമ്മദ് ഷിയാസിന്റെ ബ്രാൻഡിങ് ആയിരുന്നില്ല, എറണാകുളത്തെ പാർട്ടിയുടെ ബ്രാൻഡിങ് ആയിരുന്നു മുഹമ്മദ് ഷിയാസ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. അപ്പൊ ആ ഷിയാസ് എന്തായാലും ഇത്തവണ എറണാകുളം ജില്ലയിലെ ഏതെങ്കിലും ഒരു സീറ്റിൽ നിന്ന് നിയമസഭയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം യു ഡി എഫിന്റെ പ്രവർത്തകരും എന്നുള്ളത്. മുഹമ്മദ് ഷിയാസിനെ പരിഗണിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങൾ ഏത് എന്ന് ചോദിച്ചാൽ എറണാകുളത്ത് മുഹമ്മദ് ഷിയാസിന് ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു മണ്ഡലമാണ് കളമശ്ശേരി.
കളമശ്ശേരി. അതെ,
കളമശ്ശേരിയെ കുറിച്ച് പറയുമ്പോൾ എന്തുകൊണ്ട് മുഹമ്മദ് ഷിയാസ് എന്ന് ചോദിച്ചാൽ അത് മുസ്ലിം ലീഗിന്റെ കയ്യിലിരിക്കുന്ന സീറ്റാണ്. അത് സ്വാഭാവികമായിട്ടും വിജയ സാധ്യതകൾ കണക്കിലെടുത്ത് സീറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെച്ചു മാറാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ മുസ്ലിം ലീഗ് ഈ സീറ്റ് യു ഡി എഫ് കോൺഗ്രസിന് കൊടുത്താൽ ഓപ്പോസിറ്റ് വരുന്നത് പി രാജീവാണ്, കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രിക്കെതിരെ.
കേരളത്തിന്റെ
അപ്പോൾ ഇനിയിപ്പോ യു ഡി എഫ് മുന്നോട്ട് വെക്കാൻ പറ്റി പോകുന്ന ഒരു നയം പ്രബലന്മാരെ അടിക്കാൻ പ്രബലന്മാരായുള്ള സ്ഥാനാർത്ഥികളെ ഇടുക എന്നുള്ളത് തന്നെയായിരിക്കും.
അതെ
പിണറായി വിജയത്തിന് പിണറായി വിജയന് ശേഷം സി പി എമ്മിൽ ആര് എന്ന ചോദ്യത്തിന് എടുത്തു പറയാൻ പറ്റുന്ന മൂന്നോ നാലോ പേരുകളിൽ ഒരാളാണ് പി രാജീവ്.
പേരിൽ ഒരാൾ. അതെ,
അപ്പൊ പി രാജീവിനെ അവിടെ പരാജയപ്പെടുത്തണമെങ്കിൽ, കളമശ്ശേരിയിൽ പരാജയപ്പെടുത്തണമെങ്കിൽ, അല്ലെങ്കിൽ നല്ലൊരു മത്സരം കാഴ്ചവെക്കണമെങ്കിൽ ഉറപ്പായും മുഹമ്മദ് ഷിയാസിനെ പോലെ വാക്കിലും പ്രവൃത്തിയിലും ഒരുപോലെ ഫയറുള്ള ഒരു നേതാവോട് മത്സരിക്കണം.
ഫയറുള്ള
യു ഡി എഫിന്റെ അണികൾക്കിടയിലേക്ക് ആവേശം ജനിപ്പിക്കാൻ സാധിക്കണം. ആവേശം ജനിപ്പിക്കുന്നത് മാത്രമല്ല, ഇയാൾ ജയിച്ചു വന്നാൽ ക്രിയാത്മകമായി ഈ മണ്ഡലത്തെ ചലിപ്പിക്കാൻ സാധിക്കുമെന്നും. ഇപ്പോൾ ഞാൻ ഇപ്പം പി രാജീവ് മന്ത്രിയായിരിക്കുന്നു. സ്വാഭാവികമായിട്ടും അവിടുത്തെ പ്രവർത്തകർ ഇനി ഒരു തുടർഭരണം ഉണ്ടായാൽ പി രാജീവിന് വീണ്ടും അക്കോമഡേഷൻ കിട്ടുമെന്നും ഒരു മന്ത്രിയുടെ മണ്ഡലമായി അറിയപ്പെടുന്നു. അപ്പൊ അപ്പുറത്ത് ഡി സി സി അധ്യക്ഷനായിരുന്ന മുഹമ്മദ് ഷിയാസ് കേരളത്തിലെ എറണാകുളം ജില്ലയിലെ ഏറ്റവും പ്രമുഖനായ നേതാവാണെന്നും അദ്ദേഹം ജയിച്ചു വന്നാൽ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ഈ മണ്ഡലത്തിന് അതിൻ്റെതായ പരിഗണന കിട്ട കിട്ടണമെന്നും തോന്നിപ്പിക്കുന്ന തരത്തിലേക്ക് ഒരു സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കളമശ്ശേരി വരേണ്ട സാഹചര്യമുണ്ട്. എന്തായാലും മുസ്ലിം ലീഗ് ആണ് സ്ഥാനാർത്ഥി നിർത്തുന്നതെങ്കിൽ എറണാകുളം ജില്ലയിൽ ഈ പറയപ്പെടുന്ന മണ്ഡലത്തിലേക്ക് എടുത്തു പറയത്തക്ക ഒരു സ്ഥാനാർത്ഥി ഇല്ല.
ഇല്ല.
കളമശ്ശേരിയുടെ പൾസറിയാവുന്ന, എറണാകുളം ജില്ലയുടെ പൾസറിയാവുന്ന മുഹമ്മദ് ഷിയാസ് കളമശ്ശേരിയിൽ ജയി മത്സരിച്ചാൽ പി രാജീവാണോ എതിർ സ്ഥാനാർത്ഥിയെങ്കിൽ പോലും അതിഭീകരമായ ഒരു മത്സരത്തിന് Kalamassery ഉറപ്പായിട്ടും വിജയം ട്രെൻഡിനനുസരിച്ചിട്ടായിരിക്കും.
Neck to neck fight trend അനുസരിച്ചായിരിക്കും
ട്രെൻഡ് മാത്രം നിശ്ചയിക്കുന്ന, കാരണം ഞാൻ ട്രെൻഡ് എന്ന് പറയുന്നത് ഇനി അഞ്ചഞ്ചര വർഷം മാസം നമ്മുടെ മുന്നിൽ ബാക്കി കിടക്കുകയാണ്. ഇടതുപക്ഷത്തിന്റെ കളികൾ കമ്പനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ.
കാണാൻ ഇരിക്കുന്നേ ഉള്ളൂ.
കാരണം കഴിഞ്ഞ ദിവസം തന്നെ ഭക്ഷ്യ വകുപ്പ് മന്ത്രി ഒരു പ്രഖ്യാപനം നടത്തി, ഇരുപത്തഞ്ച് രൂപയ്ക്ക് അരി ലഭ്യമാക്കും, ആട്ട വരാൻ പോകുന്നു, കിറ്റ് വരുന്നുണ്ടോ എന്നൊരു സംശയം. പിന്നെ അല്ല, അങ്ങനെ കിറ്റിലൊന്നും കളമശ്ശേരി വീണു പോകുമെന്ന് തോന്നുന്നില്ല.
അതെ അതെ
സ്വാഭാവികമായിട്ടും പെർഫോമൻസ് വിലയിരുത്തപ്പെടും. പി രാജീവിന്റെ പ്രവർത്തനങ്ങളൊന്നും അത്ര മികച്ച പ്രവർത്തനങ്ങളാണ് എന്ന് പറയത്തക്ക വലിയ ക്വാളിറ്റി ഒന്നും കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. അപ്പോൾ സ്വാഭാവികമായും കളമശ്ശേരിക്ക് ഒരു മുഖച്ഛായ മാറേണ്ടുന്ന സാഹചര്യമുണ്ട്. വികസനങ്ങൾ കൂടുതൽ കളമശ്ശേരിയിലേക്ക് തേടിയെത്തേണ്ട കാര്യം. കാരണം ഇപ്പോൾ കളമശ്ശേരി വളരാൻ പോവാണ്, ഹൈക്കോടതി അടക്കം കളമശ്ശേരിയിലേക്ക് വരാൻ പോവാണ്.
അതെ,
അതായത് എറണാകുളത്ത് ഇനി വികസനത്തിന്റെ സാധ്യത കിടക്കുന്ന രണ്ട് മണ്ഡലങ്ങളാണ്, ഒന്ന് തൃപ്പൂണിത്തുറ, മറ്റൊന്ന് കളമശ്ശേരി.
ഒന്ന് കള കളമശ്ശേരി
കാരണം എറണാകുളം നഗരം ഇങ്ങോട്ടേക്ക് വളരുകയാണ്, ആലുവയിലേക്ക് മുട്ടിക്കഴിഞ്ഞു.
വളരുകയാണ്,
അപ്പോൾ സ്വാഭാവികമായും ഈ മണ്ഡലങ്ങളിലൊക്കെ വരുന്ന ആളുകൾ ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ജനപ്രതിനിധികളായിരിക്കണം എന്നുള്ളതാണ്. എന്തായാലും മുഹമ്മദ് ഷിയാസ് നിയമസഭയിൽ ഉണ്ടാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
ജനങ്ങൾ ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്നു.
അത് കേരളത്തിലെ മാത്രമല്ല, അല്ലെ എറണാകുളത്ത് മാത്രമല്ല കേട്ടോ, പലപ്പോഴും പറയുന്നുണ്ട് ഷിയാസിന്റെ പ്രവർത്തനങ്ങൾ കാണുക, അതാണ് ഡി സി സി പ്രസിഡന്റ് എന്ന് പറയുന്ന സാഹചര്യം.
അതെ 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 അല്ല, അതായത് അതായത് എടുത്തു നോക്കൂ, കേരളത്തിൽ പൊതുജനങ്ങൾക്ക് ഇപ്പം സാധാരണ നമ്മുടെ ഡെസ്കിലെ പിള്ളേരുടെ അടുത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, സബ് ഡെസ്കിൽ കഴിഞ്ഞാൽ എത്ര ഡി സി സി പ്രസിഡന്റ്മാരെ അവർക്കറിയാം?
സന്ധിയില്ല സമരമാ.
ആ ഷിയാസൊക്കെ അറിയാം, മുഹമ്മദ് ഷിയാസിനെ അറിയാം, ഫസ്റ്റ് പേര് മുഹമ്മദ് ഷിയാസിനെ അറിയാം.
ആ ഫസ്റ്റ് പേരാ
സി പി എമ്മിന്റെ എത്ര ജില്ലാ സെക്രട്ടറിമാരെ അറിയാന്ന് പറയുമ്പോൾ വി ജോയിയുടെ പേര് ചിലപ്പോൾ പറയുമായിരിക്കും.
അത് നിങ്ങൾ പറയുമായിരിക്കും, ഇങ്ങോട്ടുള്ളവർ പറയാൻ വഴിയില്ല.
അതല്ല അത്തരത്തിൽ. പക്ഷെ ഷിയാസ് ജനകീയനാണ് എല്ലാ കാര്യത്തിലും.
അതെ, അല്ല ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഒരു ഡി സി സി അധ്യക്ഷന് കിട്ടുന്ന റീച്ച് അല്ല മുഹമ്മദ് ഷിയാസ്.
അതെ,
അത് വെറുതെ കിട്ടിയൊന്നുമല്ല കേട്ടോ, പണിയെടുത്തുണ്ടാക്കിയതാണ്.
പണിയെടുത്തുണ്ടാക്കിയത്.
അതിനുമപ്പുറത്തേക്ക് മുഹമ്മദ് ഷിയാസിന്റെ അടുത്ത് നമ്മളിപ്പം ഡി സി സി ഓഫീസിൽ പോവാണെന്ന് വെച്ചോ, എന്തെങ്കിലും ഒരു വേറൊരു നേതാവിനെ കാണാം.
അതെ,
ഇപ്പം നമ്മൾ അവസാനമായി ഡി സി സിയിൽ പോയത് ഓജ ജനീഷിന്റെ ഇന്റർവ്യൂ എടുക്കാനാണ്.
അതെ, ഇന്റർവ്യൂ എടുക്കാനാ.
അപ്പൊ ഓജ ജനീഷ് മീറ്റിംഗിലാണ് നമ്മൾ അവിടെ അവിടെ ഇരിക്കുമ്പോൾ ഷിയാസ് അവിടെ നിന്ന് നമ്മളെ കണ്ടിട്ടാണോ ഇറങ്ങി വന്നിട്ട് എന്തുകൊണ്ട് എന്ത് എന്തുകൊണ്ടിരിക്കുന്നത് കാര്യങ്ങൾ തിരക്കി സംസാ അദ്ദേഹം തിരക്കില്ല, സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കൊടൂരമായ തിരക്കിലിരിക്കുമ്പോഴും മാധ്യമപ്രവർത്തകരാണെന്ന് തിരിച്ചറിഞ്ഞ് വന്ന് ഒരു മിനിറ്റ് സംസാരിച്ചിട്ട് പോകാൻ ഷിയാസ് കാണിക്കുന്ന അത് ആ സ്നേഹം എപ്പോഴും.
ആ ആ അതെ അതെ ആ ആ
ഇപ്പൊ ഷാഫി പറമ്പിലിനെ കുറിച്ച് പറയുമ്പോഴും അങ്ങനെയാണ്. ഷാഫി പറമ്പിൽ കണ്ടാൽ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ലെങ്കിലും കണ്ടാൽ ഇപ്പൊ ഇപ്പൊ ഷിയാസൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും എറണാകുളത്തൊരു കാര്യവുമായി ബന്ധപ്പെട്ട് വാട്സപ്പിൽ ഒരു മെസ്സേജ് ചിലപ്പോൾ അദ്ദേഹത്തിന്റെ സമയമുള്ള അത് മറുപടി തരും, അല്ലെങ്കിൽ വിളിച്ചാൽ ഫോൺ എടുക്കും.
അതെ അതെ
അപ്പം ആളുകളെ കൈകാര്യം ചെയ്യുന്നൊരു രീതിയുണ്ട്. ആ രീതിയാണ് ഇവരെയൊക്കെ എപ്പോഴും ജനകീയരാക്കി മുന്നോട്ട് നിർത്തി കൊണ്ടുപോകുന്നത്. ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഷിയാസിനെതിരെ പേയ്മെന്റ് സീറ്റ് ആരോപണമായിട്ട്
വിവാദം. അതെ അതെ.
എന്താ പറയുക, പൊടി പോലും ഇല്ല കണ്ടെത്താൻ എന്ന അവസ്ഥയിലേക്ക് പോയി. കാര്യം കൃത്യമായ കാൽക്കുലേഷനിലാണ് ഷിയാസ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഇത്തവണ
അല്ല, പാർട്ടിയെ തകർക്കുന്നവർക്കെതിരെ സന്ധിയില്ലാതെ സമരം ചെയ്തൊരു വ്യക്തിയാണ്.
നൂറ് ശതമാനം പാർട്ടിയാണ് വലുത്.
അതായത് അതെ.
ഷിയാസിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയാണ്, പാർട്ടിക്ക് അപ്പുറത്തേക്ക് ഒന്നില്ല. ഇനി ഈ ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റുമെന്നൊക്കെ പറഞ്ഞ് പല ചർച്ച നടക്കുമ്പോഴും ഷിയാസിനെ കൊല്ലുമ്പോൾ മാറ്റിക്കോ, അതാണ് സാധനം, ഞാൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നൊരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു നേതാവാണ്.
ആ മതിക്കൂ.
ഉറപ്പായും ഒരു അക്കോമഡേഷൻ ഷിയാസിൽ ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ കളമശ്ശേരി ആണെങ്കിൽ അത് രാഷ്ട്രീയ കേരളത്തിലെ വലിയ പോരാട്ടങ്ങളിൽ ഒരു ഭൂമികയായി കളമശ്ശേരി അടയാളപ്പെടുത്തും.
അതെ.